കള്ളം വരുന്നുണ്ടേ. ദേ ഉരുണ്ട് താഴോട്ട് പോയാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല. ആ എടുക്ക്, കേറ്.
കൊച്ചുമോളെ അതേ കയറിയാലും കുഴപ്പമില്ലടി. കൊച്ചുമോളെ നീ മാറി നിന്നോണ്ട് എടി വാ പൊളിച്ചല്ലടി.
അതെ, അതാ ഇവിടെ നിക്കാം, ഇവിടെ നിക്കാൻ മേലെ.
വാ വിളിക്കില്ലേ?
എടി വാ പൊളിച്ച വായിക്കകത്ത് വീഴും.
അല്ലല്ല, ഇവിടെ നിക്കാൻ മേലെന്ന്.
ആ
എന്റെ പൊന്ന് നീ ഉരുണ്ട് താഴെ പോരുന്നുള്ള കാര്യം പറഞ്ഞേക്കാം.
ആ ആ ആ
കൊച്ചു മിടുക്കിയാടി, കൊച്ചു മിടുക്കിയാടി.
അയ്യോ ചതഞ്ഞു പോയല്ലോ.
അതാ കയ്യാലപ്പുറത്ത്
ഇത് എന്നാ വഴിയാ ഇത്?
നിനക്കൊന്ന് തെളിച്ചൊക്കെ ഇടാൻ മേലേ.
അതെ, ഇതൊക്കെ ഞങ്ങളുടെയൊക്കെ വഴി കണ്ടോ.
ആ
നിങ്ങൾ അങ്ങ് മെയിൻ റോഡിൽ താമസിക്കുന്ന പോലെ ഒന്നുമല്ല ഞങ്ങളുടെ വഴിയൊക്കെ.
ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിന് ഞങ്ങൾ തെളിച്ചിട്ടാ.
ആ
കൊച്ചുമോളെ നീ പണ്ട് തൊണ്ടിക്കൂടെ നടന്നാണോടി പഠിച്ചേ? എന്നടി?
ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിനെ
ആ
ആ
ഞങ്ങൾ ഇത് തെളിച്ചിട്ടാ.
അത് കാണാനുണ്ട് കേട്ടോ, ഉത്സവത്തിന് തെളിച്ചത് നന്നായിട്ട് കാണാനുണ്ടത്.
ആ, ഇതിപ്പോ എന്നാ ഇവിടെ നിക്കുന്നേ?
ആ നന്നായിട്ട് കാണാനുണ്ടത്.
ആ, കപ്പളം കഴിയേ.
നീ എടുക്കോ? ഇനി അത് കഴിക്കാൻ കൊള്ളുവോ?
ആ ആ,
എന്റെ ദൈവമേ. കാണിച്ചേ നോക്കട്ടെ. കൊച്ചുമോളെ ഇതെവിടെ നടി കപ്പളങ്ങ?
ഏ ആ വഴി നിന്നാ ആരുടെയാണെന്നൊന്നും അറിയത്തില്ല. ഞാൻ കുലുക്കി കുലുക്കി കൊണ്ടാ ഇത് വീണു. വീണ് സാമ്പാർ പോലെ ആയിപ്പോയി.
നീ ആരുടെ എന്താന്നൊന്നും അറിയാതെ നീ ഇതൊക്കെ കുലുക്കി പറിച്ചു കഴിഞ്ഞാൽ വല്ലവരും വന്ന് നിന്റെ പെടലിക്ക് പിടിക്കും.
അതൊന്നുമില്ല, കപ്പളങ്ങ പഴുത്ത് കിടക്കുകയാണോ നമ്മൾ കുലുക്കിയിരിക്കും.
നീ ഇങ്ങനെയാണ് വഴി പോകുമ്പോൾ കാണുന്ന എല്ലാം വല്ലതൊക്കെ ഇങ്ങനെ പറിച്ചോണ്ടാണോ പോകുന്നത്?
ആ, ഞാൻ ഇപ്പൊ നമ്മുടെ നമ്മളിപ്പം കുടുംബശ്രീ കൂടുന്നതിന്റെ അടുത്തല്ലേ, പിന്നെ എന്നാ ഇപ്പൊ കുഴപ്പം?
ആ ഇപ്പം കുടുംബശ്രീക്കാരെ എല്ലാരും കൂടെ വന്നിനി അവർ വല്ലതും പറയണോ?
ആ, എന്നാ പിന്നെ ഇത് ആർക്കും തരികയല്ല, ഞാൻ കൊണ്ടോക്കോളാം. നീ പിന്നെ എന്തിനാ ഇത് മേടിക്കാൻ നിൽക്കുന്നേ?
നീ മാത്രം കേട്ടണം, നീ മാത്രം കേട്ടണം.
നീ എന്തിനാ ഇത് മേടിക്കാൻ നിൽക്കുന്നത്? നിനക്ക് കപ്പളങ്ങായും വേണം, നിനക്ക് നിനക്ക് കപ്പളങ്ങാപ്പഴവും വേണം, ആ പരാതി കേൾക്കാനും പറ്റും.
ഏതായാലും നീ കഷ്ടപ്പെട്ട് പറിച്ചതല്ലേ, നീ കൊണ്ടുവാ, നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം. ചുമ്മാ അങ്ങനെയൊക്കെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ, തമാശ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
ആ, ഇത് ഫേഷ്യൽ ചെയ്യാനാ എനിക്ക്. കണ്ടില്ലേ, ഞാൻ
നീ മാത്രമായിട്ട് അങ്ങനെ ഫേഷ്യൽ ചെയ്യണ്ട.
ആ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് ഒരു ഉറപ്പുമില്ല.
എടി പറയുന്ന ഉറക്കെ പറയണം, പതുക്കെ പറയരുത്.
ധൈര്യമായിട്ട് ഇറക്കി പറ.
ആ
പഴുത്ത കപ്പളങ്ങ കുലുങ്ങിയാ വീഴും കുലുക്കിയാല്.
വേണ്ട.
ഇന്നലെ നീ വരുവായിരുന്നേ ഇത് ഇച്ചിരി കൂടെ പഴുക്കാതെ കിട്ടത്തില്ലായിരുന്നു. ഇതിപ്പോ ചളിപ്പോയില്ലേ?
ഇപ്പൊ ഇന്ന് കുടുംബശ്രീ കൂടിയത് കൊണ്ടല്ലേ ഇന്ന് കണ്ടത്.
എന്നറിയാമോ, ഇന്നലെ വന്ന് പറിച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് ചെത്തി എടുത്ത് നന്നായിട്ട് തിന്നാം.
ആ ആ
ഇന്നിപ്പോ ഇതാകുമ്പോ അവക്ക് മാത്രം കഴിക്കാം. അവള് പറഞ്ഞ അവള് ഫേഷ്യൽ ചെയ്യാൻ പോവുക, ആർക്കും തരത്തില്ല എന്നൊക്കെ അവള് പറയുന്നത്.
ആ, എനിക്കിത് എനിക്കിത് കൊണ്ട് ഫേഷ്യൽ ചെയ്യണം, ജ്യൂസ് ഉണ്ടാക്കണം, പപ്പായ ജ്യൂസ്.
ആ ഈ ഒരെണ്ണം കൊണ്ട്
ആ,
പപ്പായ ജ്യൂസ് ഉണ്ടാക്കിയാൽ ഞങ്ങളും കുടിക്കും, ഞങ്ങൾക്കും അതൊക്കെ ഇഷ്ടമാണ്.
ഇതെല്ലാം ചെയ്യും.
എനിക്കുള്ളത് ഞാൻ എടുത്ത് മാറ്റി വെക്കും, നിങ്ങൾ വേണേ എടുത്തോണം. ഇതിപ്പം നിങ്ങളോട് എത്ര പേരോട് പറഞ്ഞു ഇതൊന്ന് കുലുക്കിയിടാനാ? നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിഞ്ഞോ?
ഇത് കുലുക്കാൻ കുലുക്കാൻ അറിയാവുന്നവർക്കല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ആരും ആർക്കും കഴിഞ്ഞില്ലല്ലോ. ആ, എല്ലാവർക്കും കുലുക്കാം.
ഞാനൊക്കെ ചെന്ന് കുലുക്കിയാൽ ചിലപ്പോ എന്റെ തലയായിരിക്കും കുലുങ്ങുന്നത്, കപ്പളങ്ങ അവിടെ കിടക്കുകയും ചെയ്യും.
ആ, അതൊന്നും അല്ല, അത് നോക്കി കുലുക്കിയാൽ മതി.
നിനക്കാകുമ്പോ നല്ല വശം, അതുകൊണ്ടല്ലേ.
ആ, എനിക്ക് വശമുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ പോയത്, കുലുക്കാൻ പോയത്.
ആ അത് അതുകൊണ്ടാ അത് കപ്പളങ്ങ വീണത്.
എന്നിട്ടൊന്ന് എടുക്കാൻ കൂടിയില്ലല്ലോ. ഞാൻ ആന്ന് വിളിച്ചല്ലേ എൻ്റെ കൂടെ വാ വാന്ന്. എന്നിട്ട് വരുന്നുണ്ടോ? ആർക്കും തരികയില്ല. ഇതെനിക്ക്
തൊണ്ട് ചാടാനും തൊണ്ടിക്കൂടെ നടക്കാനും ഒക്കെ ശീലമുള്ളവർക്കല്ലേ അത് പറ്റത്തുള്ളൂ.
ആ ശീലമുണ്ട് അവക്ക്.
ആ, പിന്നെ പരദൂഷണം ഇതുപോലെ നിന്ന് പറയാൻ നിങ്ങൾക്ക് ശീലമുണ്ട്, എനിക്ക് ആ ശീലമില്ല.
നമ്മളെ കൊണ്ടൊക്കെ അത് പറ്റുമോ? അത് ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾക്കറിയാം.
ആ
കപ്പളങ്ങ കണ്ടപ്പം തൊട്ട് മതിലിന്റെ ഇപ്പുറം നിന്ന് വിളിയാ, ഇങ്ങോട്ടൊന്ന് വന്നേ
ഏതായാലും
എന്നാ നീ ആ കപ്പളങ്ങായും
വന്നേന്ന്.
ഏതായാലും ഒരു കാര്യാ, കേറി വാ.
കൊണ്ട് കേറ്, നമുക്ക് കണ്ടിച്ച് തിന്നാം.
ഏതായാലും അവിടെ നിൽക്കാതെ സമയം പോവല്ലേ, വാ
വേണ്ട വേണ്ട, ഇതെനിക്ക് കൊണ്ടുപോകാനുള്ളതാ.
കേറി വാ,
കുലുക്കാൻ വിളിച്ചപ്പോ ഒറ്റ ഒരുത്തികളും ഇല്ല കൂടെ വരാൻ.
വാ കണ്ടിച്ച് തിന്നാ, നീ കേറി വാ.
ആണ്ട് പ്ലേറ്റും എടുത്തോണ്ട് വന്നു കഴിഞ്ഞു. എങ്ങനെയുണ്ട്? സ്പൂണ് വരെ കൊണ്ടുവന്നു. ഇവള് മതിലി ആടിയോ?
കൊച്ചുമോളെ. ഞാൻ അവള് അവിടെ വന്ന് എടുത്തോണ്ട് വന്നതാ അത്.
ആ
മതിലി ആടിയോ?
ആ ആ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്നോ, ഇത്
ആ, അതാന്നായിരിക്കും പറിച്ചേ.
കപ്പളങ്ങ ഇങ്ങ് തന്നേര്, സ്പൂണും പ്ലേറ്റും
ഞങ്ങൾ ആ കപ്പളങ്ങ
ഞാനേ ഇപ്പൊ തീരുമാനിക്കട്ടെ വേണോ വേണ്ടയോ,
പിച്ചാത്തിയായി.
നിനക്ക് നിനക്ക് ഞങ്ങൾ
നീ അവിടെ ഇരുന്നോണ്ട് ഞങ്ങൾക്ക്
തരണോ വേണ്ടയോ.
തരാം, നിനക്ക് ഞങ്ങൾ തരാം.
തരാം പിന്നെ.
നീ അവിടെ നിന്നുകൊണ്ട് കഴിച്ചാ മതി.
ആ ഞാൻ മുറിച്ച് കഴിഞ്ഞ് പകുതി അങ്ങോട്ട് തരാം, ഞാനിവിടെ നിന്നോളാം. ആ മുക്കാലും ഞാൻ തിന്നോളാം.
അവിടെ എല്ലാം താഴെ പോകും കൊച്ചുമോളെ.
ഞങ്ങള് കണ്ടിച്ചിട്ട് അങ്ങോട്ട് തരാമെന്നേ.
വേണ്ട വേണ്ട, എനിക്ക് വിശ്വാസമില്ലത്.
ഈ കൊച്ചുമോളെ അതാ തൊണ്ടി തൊണ്ടിനകത്തെല്ലാം പോകും, അതുകൊണ്ടാ.
തരാമെന്നേ,
ഇല്ല, എനിക്ക് ഫേഷ്യൽ ചെയ്യേണ്ടിയതാ.
അതിനുള്ള നിനക്ക് തരാം.
തരാമെന്നേ.
കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്തില്ല പപ്പായ കിട്ടാഞ്ഞത് കാരണം.
ആ തരാം.
ആ
അതാ അതാ ചുമ്മാതല്ല, ഞാൻ വന്നപ്പോ മുതൽ ഓർക്കുന്നുണ്ട് കൊച്ചുമോളെ മുഖത്തിന്
നീ അവിടെ ഇരുന്നോണ്ട് ഞാൻ
മുഖത്തപ്പടി അടിവാടിപ്പല്ലേ?
എന്നാ പറ്റി.
മുഖത്തിന്റെ അപ്പടി ആ
ആ
ആ അതേന്നേ, അതാ ഞാനിത്
അപ്പടി ഷേപ്പ് പോയി.
എന്നെ സുന്ദരിയായിരുന്നില്ലേ?
ആഴ്ചയിലാഴ്ച ചെയ്തോണ്ട്.
ആ പാറമടയിൽ നിന്നുള്ള ഫോട്ടോ കണ്ടോ, നല്ല രസമായിരുന്നു.
ആ ഞാൻ ആഴ്ച ആഴ്ച പപ്പായ മേടിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്ന. ഈ പ്രാവശ്യം ചെന്നിട്ട് കിട്ടിയില്ല, ചന്തയിൽ ഇല്ലായിരുന്നു.
ആണല്ലേ? ആ അതുകൊണ്ടായിരിക്കും ഇതേ കിടന്നത്.
ആ അതപ്പോൾ ഞാനിവിടെ ഇരുന്നപ്പം തൊട്ട് ഇതെല്ലാം എൻ്റെ കണ്ണ് പോകുന്നുണ്ട്.
അത് കടയിൽ ചെന്നത് കിട്ടിയില്ലെന്നുള്ളത് അറിഞ്ഞു.
അതുമല്ല ഇത്
ആ അത് ശരിയാ. നീ കടയിൽ പോയിട്ട് കിട്ടിയില്ലേ?
ഇല്ല ഇല്ല.
നീ എന്തെങ്കിലും സാധനം കാശ് കൊടുത്ത് മേടിക്കുവോ?
അന്നേരം ഞാനിങ്ങനെ ചിന്തിച്ചു, നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച കണ്ടായിരുന്നു
ആ
അവള് എവിടെല്ലാം
ഞാന്.
വരുന്ന വഴി വല്ലന്റെ എല്ലാം മരത്തിന്റെ മണ്ട നോക്കിയാ വരുന്നത്.
എന്നാ ഓസ അത് പറഞ്ഞു മുമ്പേ എന്നോട് പറഞ്ഞു, ഞാൻ എവിടെ എന്നാ കിടന്നാലും ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു.
എവിടെ പറക്കണ്ടിയുണ്ടത്?
എവിടെ ആ എവിടെ നിന്ന് പറ ആരുടെ പറമ്പിൽ നിന്ന് എന്നാ പെറുക്കണേലും ഞാനത് പെറുക്കുമെന്ന് പറഞ്ഞു.
അതുമല്ലെന്ന്, കഴിഞ്ഞ ആഴ്ച കുടുംബശ്രീക്ക് വന്നപ്പോ ഇത് പച്ചയായിട്ട് കിടക്കുന്ന കണ്ടു. അപ്പൊ എനിക്കൊരു ഐഡിയ വന്നു, അടുത്ത ഞായറാഴ്ച ഇത് പഴുത്തേക്കും അന്ന്.
ആ നോട്ടം ഇട്ടിട്ട് പോയതാ, നോട്ടം ഇട്ടിട്ട് പോയതാ.
ആ അപ്പൊ കട കിട്ടാഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു
അതല്ലേ
ആ ഓസിലങ്ങ്
എന്നാ ഇത് പഴുത്ത് പഴുത്ത്
കാര്യം നടന്നു,
കാര്യം
കാണുമെന്ന്.
കാര്യം നടന്നു.
നടത്തിയേക്കാം.
ഒരു സാധനം കാശ് കൊടുത്ത് മേടിക്കത്തില്ല.
ആ
ഇപ്പൊ നമ്മളെ ബ്യൂട്ടി പാർലറിൽ പോയി പപ്പായ ഫേഷ്യൽ ചെയ്താൽ മൂവായിരം രൂപയാ. ഇതാകുമ്പം ഒരു മുടക്കവും ഇല്ല,
ആ ഒരു കാര്യം ചെയ്താൽ മതി, ഞങ്ങൾക്ക് എല്ലാവർക്കും മൂവായിരം രൂപ മുടക്കുന്നതല്ലേ? ഏതായാലും മൂവായിരം മുടക്കുന്ന സ്ഥാനത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ അഞ്ഞൂറ് രൂപ
നീ അത് ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട്
ഒരു ഒരു മുടക്കവും ഇല്ല ഇത്.
ഇത്രയും ചോദിച്ചല്ലേ, ഒന്ന്
താ.
പിന്നെ സ്നേഹം കൊണ്ടും കൂട്ടുകൊണ്ടും വേണം ഇച്ചിരി തന്നേക്കാം.
കൊടുക്കരുതോ?
താ, ഞാൻ മുറിച്ചു തരാം.
അത് മതി, അത് മതി, അത് മതി.
ഇനി എനിക്കൊരു കുശുമ്പുണ്ട്, ഇനി എന്നെക്കായി കളറങ്ങാനും ആവുമെന്ന്. ഇതെല്ലാം കൂടെ തേച്ച് ഇതും കറ്റാർവാഴയുടെ ജെല്ലൂടെ ഒന്നിച്ച് തേക്കണം, അപ്പം നല്ലതാ.
ഇല്ലില്ല, ഞങ്ങളാരും തേക്കത്തില്ല. അങ്ങനെയാണോ?
ആ
എന്നാ
അത് നീ
ആണോ?
ഇച്ചിരി
എവിടെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ആ അതുണ്ട്, ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്, കുടുംബശ്രീ കൂടുന്നിടത്ത് തന്നെ ഉണ്ട്.
ഉണ്ടോ? അതാ കാശ് മണക്കത്തില്ലെന്നുള്ള അറിയാം.
വേണ്ട വേണ്ട, അവിടുത്തെ നോക്കണ്ട. ചേച്ചി വീട്ടിൽ കറ്റാർവാഴയുണ്ട്. ഞാൻ ഇന്നലെ
ആ ഞങ്ങൾ തേച്ചോളാം.
ഏതായാലും നിങ്ങൾ പറഞ്ഞ ഞാൻ കാശൊന്നും മുടക്കുമല്ലോ, എന്നാ പിന്നെ അതുകൂടെ എടുക്കാമല്ലോ.
ആ ആ തങ്ങളുടെ ചേച്ചി അടുപ്പിക്കില്ല കേട്ടോ.
അത് വേണ്ട, അത് വേണ്ട, ആ അങ്ങനെ വേണ്ട.
ഇപ്പൊ ഇതെന്നാ ഇത്, ഇതിപ്പം
എന്തെങ്കിലും ഒന്ന് കാശ് കൊടുത്ത് മേടിക്കടി നീ.
അതെ തന്നെ.
ഒരു പപ്പായ ഉണ്ട്, നമുക്കിത് കുറച്ച് ജ്യൂസ് അടിക്കാം, കുറച്ച് ചെത്തി എല്ലാവർക്കും കഴിക്കാം, കുറച്ച് നമുക്ക് ഫേഷ്യൽ ചെയ്യാം, കുറച്ച് അയൽക്കത്ത് കൊടുക്കാം, കുറച്ച് നമ്മ കുറച്ച് നമ്മുടെ തങ്കമണി ചേച്ചിക്കും കൊടുക്കാം.
ഇതിന് മാത്രം ഉണ്ടോ അത്?
പിന്നെ മുറിച്ചാ എന്തുമാത്രം ഉണ്ടെന്നും കണ്ട.
ഏ അതിനെന്ത് മാത്രമുണ്ട്. നിങ്ങൾ കിടന്ന് ഇങ്ങനെ ബഹളം വെക്കാതെ.
ഇങ്ങോട്ട് കൊണ്ടുവാ.
ഫേഷ്യൽ ചെയ്യാനൊന്നും നോക്കാം. ഇത് കഴുകാവേ.
ആ ഇനി നീ വേറെ പണി വല്ലതും നോക്ക്.
കൊച്ചുമോളെ നീ അവിടെ നിന്ന് കയറണ്ട, അവിടെ നിന്നോ, അവിടെ നിന്നോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ,
ഞാനിതൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ.
അവിടെ
ഏറ്റവും ഇത്രയും നാളും പറയുന്നത് ഈ തൊണ്ടിക്കൂടെ പൊക്കോളാൻ പറഞ്ഞവളുമാരാണേ. ഇപ്പൊ എന്നെ പിടിച്ചു കയറ്റ ഇപ്പൊ പിടിച്ചു കയറ്റാൻ
ഇപ്പൊ ഞങ്ങൾക്ക് സ്നേഹം കൂടിപ്പോയി ഇപ്പൊ.
നിന്നോട് സ്നേഹമുണ്ട്.
നിൽക്കുക.
ഏതായാലും
എന്നാന്നറിയാവോ, ഫേഷ്യൽ ചെയ്ത സൗന്ദര്യം കൂടുമെന്നും പറഞ്ഞ് അത് കേട്ട ഉടനെ ഇപ്പൊ എന്നെ വിളിച്ചു കയറ്റുക. ഏ
എന്നാലും ഏതായാലും ഇത്ര ഉപകാരം ചെയ്തല്ലേ, ഞങ്ങൾ ഇതിലോട്ട് ഇനി വലിച്ചു
അത് കേറ്.
വേണ്ട വേണ്ട വേണ്ട
കയറ്റിയേക്കാം.
ആ, കേറ് കേറ്.
ആ കയറിക്കോ കയറിക്കോ
വേണ്ട വേണ്ട എന്നെ കയറ്റണ്ട, വേണ്ട വേണ്ട
കേറ,
കയറിക്കോ.
വേണ്ട വേണ്ടെന്ന്,
കേറടി,
അല്ല,
കേറാൻ പറ്റത്തില്ല.
കേറ.
ഇല്ല ഇല്ല,
ഇല്ല, ആ, അങ്ങോട്ട് ചെരിഞ്ഞില്ലേ?
ഇനി അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് മേളിലോട്ട് കയറി നിന്നേ.
അങ്ങോട്ട് ചെരിഞ്ഞ് പൊക്കി.
ഇങ്ങനെ പൊങ്ങത്തില്ല ഇത്ര.
എന്താ പൊങ്ങും?
ആ അങ്ങോട്ട് നീ അങ്ങോട്ട് ചരിഞ്ഞ് ഞങ്ങൾ പൊക്കി ഇരുത്താം.
ദേ, ഇങ്ങനെ ദേ, ഇങ്ങനെ പൊങ്ങത്തില്ല, ഇങ്ങനെ.
വേണ്ട വേണ്ട വേണ്ട
ആ, അങ്ങനെ
കൊച്ചുമോളെ നീ അങ്ങോട്ട്
വേണ്ട.
പൊങ്ങിക്കോ, സത്യം.
തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ നീ, ഞാൻ പറയാം. നീ അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ, നീ അങ്ങോട്ട് തിരിഞ്ഞില്ലേ?
ആ, അങ്ങോട്ട് ചെരിഞ്ഞില്ലേ?
ആ ആ ആ പൊങ്ങ
ആ, ഇനി പൊങ്ങിക്കോ.
ആ പോങ്ങ.
പൊങ്ങ.
ഇവിടെ ചവിട്ട.
അവള് വരുന്നതിന് മുമ്പ്
അങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് മുറിക്കാം മുറിക്കാം. ഏഹ് മുറിച്ചു മുറുക്കി സജി സജി മുറിച്ചു.
മുറിക്കാം, അന്ന് മുറിച്ചു.
അത് കുറേ ചെടുത്ത് കഴിക്കുകയും ചെയ്യാം.
അവള് വരുന്നതിന് അവള് വരുന്നതിന് മുമ്പ് എളുപ്പം നമുക്ക് മുറിയാവേ. മുറിച്ച് നമുക്ക് എല്ലാ- എല്ലാവർക്കും പകുമയാ.
അയ്യോ, ഇത് കഴിക്കാൻ കൊള്ളുമോ രുചി? ഇതിൻ്റെ
ഒരു സൈഡ് അങ്ങ് പോയി ഫേഷ്യൽ ചെയ്യാനാണെങ്കിൽ നല്ലതാ.
നല്ലതായിരുന്നു.
ആ കൊള്ളത്തില്ല കേട്ടോ, കഴിക്കാൻ കൊള്ളത്തില്ല.
ഒരു സൈഡ് മുഴുവൻ പോയി. ജ്യൂസ് അടിക്കാൻ കൊള്ളാം. കുരുവെല്ലാം കളഞ്ഞേച്ച്. അവൾ അവള് വരും, അവള് വരുന്നതിന് മുമ്പ് എളുപ്പം എടുത്തു.
ആ കൊച്ചുവളെ മൊത്തം എടുത്തോ,
ഓ, ഇത് കൊള്ളത്തില്ല, അവക്ക് കൊടുത്തേക്കാം.
ഓ, ഇനി വന്നു. ആ, എന്നാ പോട്ടെ, നമുക്ക് വേണ്ട,
കൊച്ചുവളെ മൊത്തം കൊടുത്തു.
എന്നാ ഇതിങ്ങനെ ആക്കിയത്? ഞാൻ തരുമ്പോ നല്ല പപ്പായായിരുന്നല്ലോ.
ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട.
ഇത് ഞങ്ങളെന്നെ ഞെക്കി കളയുമോ?
ഇതിന്റെ മേക്കിൽ വലിച്ച് ആ
ഇതിന്റെയൊക്കെ കൈ വല്ലതും കിട്ടിയാണ്ടല്ലോ, പട്ടിയുടെ കൈ മുഴുവൻ തേങ്ങ കിട്ടിയ പോലെയാ.
കുരങ്ങന്റെ പൂമാല കിട്ടിയ പോലെ.
ആ, കുരങ്ങന്റെ കൈ പൂമാല കിട്ടിയ പോലെ.
ഞങ്ങൾ തിന്നു, അവളോട് കൊടുക്കണ്ട. അടുത്ത വീഡിയോ എടുക്കാം വാ.
കയറി കുലുക്കി.
മധുരമുണ്ട്, മധുരമുണ്ട്.
ആ
മതി കൊച്ചുമോളെ, ഇച്ചിരി അവർക്കും കൂടെ കൊടുക്കടി ഒന്ന്.
ആ, ഇച്ചിരി അവർക്ക് കൊടുക്ക. ഒരു ഒരു സ്നേഹം മൊത്തം തിന്നല്ലേ?
ഓ, ഇങ്ങനെയുണ്ടോ എന്റെ
കൊറേ ആർക്കിപ്പം
ആർത്തിപ്പള്ളേരെ തന്നില്ല ഒന്നും.
പിന്നെ തൊണ്ടി പോയത് പോരാ.
ഇങ്ങനെയുണ്ടോ ആക്രാന്തം? ഓ, എന്തുവാ ഇത്?
ഉം. ഇതിനൊക്കെ കപ്പളങ്ങ കാണാത്ത സാധനങ്ങളാണല്ലേ?
എനിക്ക് കിട്ടിയില്ല.
മൂത്താർത്തിയായതാന്ന് തോന്നുന്നു ഇതിനൊക്കെ. ആക്രാന്തം മൂത്ത്.
വായിലൊന്നും വെച്ചില്ല.
അതിലും ചാടി.
എനിക്ക് കിട്ടിയില്ല.
ആ അതെ, എല്ലാവർക്കും കൊടുക്ക്.
എല്ലാവർക്കും കൊടു. റീന വാടി, ഇന്ന് നമ്മുടെ സെക്രട്ടറിയുടെ ബർത്ത്ഡേ വാടി.
എനിക്ക് വേണ്ട.
കൊച്ചുമോൾ അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആർക്കും കിട്ടത്തില്ല.
ദേ, ഇന്ന് സെക്രട്ടറിയുടെ ബർത്ത്ഡേയാ.
കാര്യമുണ്ട്, ഒരു കാര്യം ഞാൻ പറയാം.
പത്തെണ്ണ പറഞ്ഞു ഇതുപോലെ ഒന്ന് ഇളയാളെ വിളിച്ചു.
കൊച്ചുമോളുടെ ബർത്ത്ഡേക്ക് ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട് കൊച്ചുമോൾ അതെങ്കിലും തന്നല്ലോ നമുക്ക്.
അതെ,
പിന്നെ
ആ, അതേതായാലും നന്നായി.
അതെന്നാ അവിടെ മാത്രം പഴം?
അത് എനിക്ക് തരാനേ
പ്രായമായവർക്ക് ആദ്യം
കൊച്ചുമോളെ, എനിക്കെന്താ കൊച്ചുമോളെ?
അങ്ങോട്ട് പോകുന്നത്.
പ്രായമായവർക്ക് ആദ്യം പഴം കൊടുത്തിട്ടാ പിന്നെ ചെറുപ്പക്കാർക്കായി.
കപ്പളങ്ങ കഴിഞ്ഞ അടുത്ത പഴത്തേലോട്ട് പോയോ?
ആ, ഇന്ന് ഫ്രൂട്ട്സ്
ഏ
എനിക്ക് എനിക്ക് തന്നിട്ട് നീ തന്നിട്ടാ മതി.
ഇന്ന് ഫ്രൂട്ട്സ് ഡേയാ.
ആണോ ഫ്രൂട്ട്സ്?
ഇതിനൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല തോന്നുന്നല്ലേ?
ഒരിടത്തും
ഇത് എവിടുന്ന് കിട്ടി?
എല്ലാവർക്കും ഓരോന്ന് കൊടുത്തിട്ട് അവിടെ കൈ മൂന്നെണ്ണം ഇരിക്കുന്നു.
കൊച്ചുമോളെ, ഇത് എവിടുന്ന് കിട്ടിയതാ?
എന്തെന്നായിരുന്നോ?
എവിടുന്ന് കിട്ടിയതാ?
ഇത് അവിടെ പിന്നെ റൂമിനകത്ത് സാധാരണ കൊലയൊക്കെ കെട്ടി തൂക്കുന്ന റൂമില്ലേ?
ആണോ? ആ ആ ആ ആ അവിടെ ചെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചല്ലേ?
ആ ആ
അല്ലേ?
നമ്മൾ കസാര എടുത്തിട്ടും കണ്ടില്ല.
എവിടെ എന്നാ
എല്ലാവർക്കും ഓരോന്ന്, അവക്ക് മൂന്നെണ്ണം.
ഇനി കേട്ടെ, എവിടെ എന്നാ സാധനം ഇരിപ്പുണ്ടെങ്കിലും ഭക്ഷണ സാധനമാണോ?
വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല.
ആണോ എന്ന് ഏ.
ആണോന്ന് അതുകൊണ്ടല്ലേ ഇപ്പൊ തിന്നുന്നേ. അങ്ങനെയുള്ളവർ കഴിക്കരുതാഞ്ഞോ ഞങ്ങൾക്കൊക്കെ.
എല്ലാവർക്കും ഓരോന്ന് കൊടുത്തിട്ടോ അങ്ങനെ എടുക്കല്ലേ എടുക്കും.
ആ, എന്നിട്ട് അതിന്റെ അറ്റം പിടിക്കുകയും ചെയ്തു, കുറ്റം പറയുകയും ചെയ്തു.
പകുതി കിട്ടി.
എന്നിട്ട് അതിന്റെ അറ്റം വായിലോട്ട് ആ
അതാ അതിനു വേണ്ടിയാ. ആ, നീ ഇവിടെ ഇരിയടി.
തള്ളൻ കട്ടുപോന്നു.
ഇല്ല, ഞാൻ ഇനി വരുമ്പോ ഇവിടെ കൂടെ കൂടത്തുള്ളൂ, വല്ലതൊക്കെ തിന്നാൻ കിട്ടുമല്ലോ.
തിന്നാൻ കിട്ടും. പിന്നെ ഈ പണ്ടുള്ളവർ പറയല്ലേ, വായിക്ക് നാണമില്ല വയറിന് പഞ്ഞമില്ലെന്ന്.
ആ ആ
എന്നിട്ട് എന്നിട്ട് മാറി ഇന്ന് കുറ്റം പറയും.
ആ, അത് തന്നെ.
ഏഹ് പത്തെണ്ണം കൊടുത്താലും മേടിക്കുകയും ചെയ്തോളൂ.
ആ ഞാൻ ഇവിടെ കൂടെ കൂടത്തുള്ളൂ.
ഇച്ചിരി സ്നേഹം കൂടുതൽ കാണിച്ചാലും വല്ലതും കിട്ടുമല്ലോ.
കണ്ടോ, ഇപ്പൊ പത്ത് പഴം തിന്നു. ഞാൻ ആകെ ഒരെണ്ണം പോലും തിന്നില്ല.
ഈ പൂച്ചയ്ക്ക് ഭയങ്കര ഉറക്കമാണ്.
ഉം, ചൂടായിരിക്കും.
ആർക്കാ?
ഉം.
ഇന്ന് തീറ്റ തന്നെ ഉള്ളായിരുന്നു ഈ കൊച്ചുമോക്കല്ലേ?
കൊച്ചുമോള് തീറ്റ മതി. കൊച്ചുമോൾക്ക് ആ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ.
അതെ,
ഇന്ന് ഫ്രൂട്ട്സ് ഡേയാ.
സ്കൂളിൽ പോയപ്പോൾ ഇതൊന്നും ഇല്ലാഞ്ഞതിന്റെ കേട് തീർക്കുക ഇപ്പം.
ഇവിടെ തൊലി ഇഞ്ഞതാ, അതും തിന്നല്ല.
ഇപ്പോഴാണെങ്കിൽ ഫ്രൂട്ട്സ് ഡേ. ഏഹ് പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്നൊക്കെയുണ്ട്. ഇപ്പം ഇല്ലാത്ത ഡേ ഒന്നുമില്ല. ഇപ്പം Father's Day, Mother's Day, sis day, brothers day, ആ പിന്നെ വാലന്റൈൻസ് ഡേ.
Sis day, brothers day, അച്ഛൻസ് day, എല്ലാം ഡേകളാ, എല്ലാം ഡേകളാ.
ഈ ഡേ ഒക്കെ പണ്ട് വല്ലതും ഉണ്ടായിരുന്നോ?
ഒരു ഡേയും ഇല്ലായിരുന്നു ഇപ്പൊ.
അന്നൊരു ഡേ ഉള്ളായിരുന്നു.
ഒരു ഡേ ഇല്ല.
ആ,
അന്ന് ആകെപ്പാടെ നമുക്കുള്ള ഡേ എന്നതാ സൺഡേ.
സൺഡേ
നമ്മൾ പോകും, നമ്മൾ സ്കൂളിൽ പോകുന്നു, വരുന്നു, അത് മാത്രമുള്ളൂ.
മാത്രമേ ഉള്ളൂ. ആ, അത് പറയാം.
കുടുംബശ്രീ സൺഡേ.
ആ പറഞ്ഞു.